Hi friends, നമ്മളിന്ന് പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ malayalam malayalam ത്തിലെ വർക്കുകളാണ്. ഒന്നാമത്തെ അധ്യായത്തിലെ വർക്കുകളാണ്. അതിലെ രണ്ടാമത്തെ പാഠം നമ്മൾ ഒരു അവധിക്കാലത്ത് എന്ന് പറയുന്ന ഈ പാഠഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്തു. നമ്മളൊരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിച്ചു. അഭിനന്ദും നന്ദനയും പട്ടണത്തിൽ നിന്നും ഗ്രാമപ്രദേശത്തേക്ക് വിരുന്ന് വരുന്നതും അങ്ങനെ അവർ ആ ഗ്രാമപ്രദേശത്തിൽ പല കാഴ്ചകൾ കാണുന്നതും പല കളികളിൽ ഏർപ്പെടുന്നതുമൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ആ കാഴ്ചകളും ആ കളികളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു പ്രത്യേക കളി മാണിക്യച്ചെമ്പഴുക്ക എന്ന് പറയുന്ന കളി അവർ കണ്ടു. അതെങ്ങനെയാണെന്നൊക്കെ വിശദീകരിച്ചു. അത് നമുക്കിഷ്ടപ്പെട്ട കളികളും കളി വിവരണമൊക്കെ കഴിഞ്ഞ പാഠങ്ങളും നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പറയുന്നത് ഇതിൻ്റെ വേറൊരു ഭാഗമാണ്. മൂന്നാമത്തെ ഭാഗം നമ്മുടെ കുളം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഈ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കെടുത്തത്. നമുക്ക് ആദ്യം ഇതൊന്ന് വായിച്ച് നോക്കാം, എന്നിട്ട് ഞാൻ ഇതിൻ്റെ വിശദ വിവരങ്ങൾ പറയാം. നമ്മുടെ കുളം. അച്ഛ അച്ഛ, അതാ ഒരു ജാഥ. മാഞ്ചുവട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന നന്ദന ഓടി വന്ന് പറഞ്ഞു. പാടവരമ്പിലൂടെ വരിവരിയായി ആളുകൾ നടന്നു വരുന്നു. നുസറത്തെ, നിന്റെ ഉപ്പയല്ലേ മുന്നിലുള്ളത്? ഉപ്പയിൽ നിന്ന് തയ്യ ഉപ്പ ഇന്ന് തയ്യൽക്കട തുറന്നിട്ടില്ലേ? സഞ്ജു ചോദിച്ചു. എല്ലാവരും വട്ടിയും കുട്ടയുമായി എങ്ങോട്ടാ? നോക്കൂ, ഈ കാഴ്ച കണ്ടില്ലേ? വേലിക്കരികിൽ നിന്ന് നന്ദനയുടെ അച്ഛൻ ചോദിച്ചു. അല്ല രാജു, നീ എപ്പോഴാ നാട്ടിൽ വന്നത്? നീ വരുന്നോ? ഞങ്ങൾ പാടത്തെ കുളം വൃത്തിയാക്കാൻ പോവുകയാ, ഗോവിന്ദേട്ടൻ പറഞ്ഞു. ഞാനും വരാം. പണ്ട് നമ്മളൊക്കെ ചേർന്ന് കുഴിച്ച കുളമല്ലേ ഗോവിന്ദേട്ടാ? കുളം വൃത്തിയാക്കിയാൽ കുട്ടികൾക്കെല്ലാം നീന്തൽ പഠിക്കാം, നുസ്രത്തിന്റെ ഉപ്പ പറഞ്ഞു. നോക്കൂ, കുളം വൃത്തിയാക്കി. ഈ കുളം നമ്മുടേത്, വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളൊരു ബോർഡും വച്ചിട്ടുണ്ട്. നോക്കൂ, നാട്ടുകാർ ഒരുമിച്ചാൽ പലതും ചെയ്യാൻ കഴിയും. നമ്മുടെ റോഡെല്ലാം കുണ്ടും കുഴിയുമായി കിടക്കുകയല്ലേ? കുഴികളെല്ലാം മണ്ണിട്ട് മൂടിയാൽ വഴി നടക്കാൻ പ്രയാസമുണ്ടാവില്ല, രാജു പറഞ്ഞപ്പോൾ എല്ലാവരും തലകുലുക്കി. നോക്കൂ, നമ്മൾ ഈ പാഠഭാഗത്ത് എന്താ പറഞ്ഞത്? ആ ഒരു കുളത്തെക്കുറിച്ചും ആ കുളം വൃത്തിയാക്കുന്നതും അതുപോലെ തന്നെ റോഡിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത് അല്ലേ? എന്താ അതുകൊണ്ട് മനസ്സിലാകുന്നത്?
നമ്മുടെ നാട്ടിൽ കുളം, റോഡ് എന്ന് പോലെയുള്ള ഒരുപാട് പൊതു ഇടങ്ങളുണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഇടങ്ങൾ ഉണ്ട്. ഇതിനാണ് പൊതു ഇടങ്ങൾ എന്ന് പറയുന്നത്. എല്ലാവരും വന്നു പോകുന്ന സ്ഥലത്തെയാണ് നമ്മൾ എന്ത് പറയാ? പൊതു ഇടങ്ങൾ എന്ന് പറയുന്നത്. ഇത് നന്നാക്കുന്നത് എല്ലാവരും കൂടിയായിരിക്കും, വൃത്തിയായി സൂക്ഷിക്കുന്നതും എല്ലാവരും കൂടിയായിരിക്കും. നമ്മൾ ഒരു പൊതുസ്ഥലം നോക്കൂ, ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ഒരു കുളത്തിന്റെ ചിത്രമാണ്. നിങ്ങൾ കുളം കണ്ടിരിക്കും അല്ലേ? ഒരു പ്രദേശത്ത് പൊതുവായിട്ടുള്ള ഒരു ഇടമാണ്, എല്ലാവർക്കും വന്ന് കുളിക്കാനും എല്ലാവരും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഇടമാണെന്ത്? കുളം. ഇതുപോലെ ധാരാളം പൊതു ഇടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ഈ പൊതു ഇടങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം, കാരണം കരുതലോടെ സൂക്ഷിക്കണമെന്നാണ് എന്നുള്ള പാഠത്തിൽ പറഞ്ഞത്. ഈ പൊതു ഇടങ്ങൾ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നത് എന്തിനാണ്? ആ അത് എല്ലാവർക്കും കയറി ഇറങ്ങാനുള്ള, എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള ഇടമാണ്. അത് വൃത്തിയാക്കാൻ വേറെ ആരും വരികയില്ല, നമ്മൾ തന്നെ പൊതുവായിട്ട് തന്നെ അതെന്ത് ചെയ്യണം? വൃത്തിയാക്കുകയും വേണം. ഓക്കെ, അതാണ് നമ്മൾ ഇന്നത്തെ ഭാഗത്ത് കാര്യമായിട്ട് പഠിച്ചത്. നിങ്ങൾ ആദ്യം ഈ പാഠഭാഗം നന്നായി വായിക്കണം. നമ്മുടെ കുളം എന്ന് പറയുന്ന ഈ പാഠഭാഗം വായിക്കണം. കുളം മാത്രമല്ല പൊതുവായിട്ടുള്ളത്, വേറെയും കുറേ സ്ഥാപനങ്ങൾ സ്ഥലങ്ങൾ പൊതുവായിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുവായ സ്ഥാപനങ്ങളുമുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പഠിക്കാം. ഏതായാലും ഈ ഭാഗം നിങ്ങൾ നന്നായി വായിക്കുക. ഓക്കെ, ഇനി താഴേക്ക് വന്നാൽ ഇതിനോട് നമ്മൾ ചെയ്യാൻ പറഞ്ഞ പ്രവർത്തനങ്ങളുണ്ട്. ഇതുപോലെ ഏതൊക്കെ പൊതു ഇടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എഴുതൂ എന്നാണ്. ഓക്കെ, ഏതൊക്കെ പൊതു ഇടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എഴുതൂ എന്നാണ്. ഒന്നിവിടെ എഴുതിയിട്ടുണ്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രം. നമ്മളെന്താ ബസ് സ്റ്റോപ്പ് എന്ന് പറയും. ബസ് സ്റ്റാൻഡ് അല്ല, ബസ് സ്റ്റോപ്പ് അല്ലെ. ബസ് കാത്തിരിക്കുന്ന സ്ഥലത്തെയാണെന്ന് പറയാം. ബസ് എന്താ പറയുക, പൊതു ഇടം എന്ന് നമ്മൾ പറയും. ഇനി വേറെ ഏതൊക്കെയാണ് പൊതു ഇടങ്ങൾ? ആദ്യം പൊതു ഇടം എന്താന്ന് മനസ്സിലാക്കണം കേട്ടോ. പൊതു ഇടം എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നു ചേരുന്ന സ്ഥലത്തെയാണ് എന്ത് പറയാ, പൊതു ഇടം എന്ന് പറയാം. എല്ലാവരും വന്നു ചേരുക. അത് ഒരു പ്രത്യേക സ്ഥാപനം ചിലപ്പോൾ അവിടെ ഉണ്ടാവൂല. ഉദാഹരണം കുളം, അതൊരു സ്ഥാപനമല്ല, ഒരു സ്ഥലമാണ് അല്ലേ. അത് അങ്ങനെ പോലത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം, അവിടെ ചിലപ്പോൾ ഒരു ഒരു ബിൽഡിംഗ് ഉണ്ടാകും, പക്ഷെ അവിടെ എല്ലാവർക്കും വരാം, ഏത് യാത്രക്കാർക്കും അവിടെ വരാം. ഇത്തരത്തിലുള്ള പൊതുവായിട്ട് ആളുകൾ വന്ന് ഇരിക്കുന്ന അല്ലെങ്കിൽ വന്ന് കയറുന്ന സ്ഥലത്തെയാണ് എന്ത് പറയാ, പൊതു ഇടങ്ങൾ എന്ന് പറയും. പൊതു ഇടങ്ങൾ എന്ന് പറയാം. ഇനി നമുക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രമല്ലാതെ വേറെ ഏതൊക്കെയാണ് പൊതു ഇടങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഇവിടെ കുറച്ച് പൊതു ഇടങ്ങൾ കൊടുത്തിട്ടുണ്ട്. പാർക്ക്, പാർക്ക് ഇതുപോലെ എല്ലാവരും വന്ന് ഇരിക്കുന്ന സ്ഥലമല്ലേ, അപ്പൊ ഒരു പൊതു ഇടമാണ്. ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ് നേരത്തെ നമ്മൾ പറഞ്ഞു, ബസ് സ്റ്റാൻഡ് അതും പൊതു ഇടമാണ് അല്ലെ, എല്ലാവരും വന്ന് കയറുന്ന സ്ഥലമാണ്.
ബീച്ച്, നമ്മൾ കടൽ തീരം എന്നൊക്കെ പറയും. ബീച്ച് ഒരു പൊതു ഇടമാണ്, എല്ലാവർക്കും വരാം. കളിസ്ഥലം, മൈതാനം എന്നൊക്കെ പറയും നമ്മൾ, കളിസ്ഥലം. ഈ ഗ്രൗണ്ട് ഇത് ഒരു പൊതു ഇടമാണ്, എല്ലാവർക്കും വരാവുന്ന ഒരു സ്ഥലമാണ്. ചന്ത, മാർക്കറ്റ് എന്ന് പറയില്ലേ, ഈ ചന്തയും ഒരു പൊതു ഇടമാണ്. റോഡ്, റോഡ് എല്ലാവർക്കും നടക്കാം അല്ലേ, അതൊരു പൊതു ഇടമാണ്. റോഡ് ഒരു പൊതു ഇടമാണ്. ഇനി പുഴയുടെ തീരങ്ങൾ, പുഴയുടെ തീരങ്ങൾ കാറ്റ് കൊള്ളാനൊക്കെ നമ്മൾ ഇരിക്കൂല, ബീച്ചിലിരിക്കുന്ന പോലെ തന്നെ അത് ഒരു പൊതു ഇടമാണ്. കുളം, കുളം ഒരു പൊതു ഇടം നേരത്തെ നമ്മൾ പഠിച്ചു. ബസ് സ്റ്റോപ്പ് ഒരു പൊതു ഇടമാണ്. കായൽ തീരം വേറെ ഒരു പൊതു ഇടമാണ്. കായൽ, വലിയ കായലിന്റെ തീരങ്ങൾ ആളുകൾ വന്നിരിക്കുന്ന പൊതു ഇടമാണ്. നോക്കൂ, ഇങ്ങനെ പൊതു ഇടങ്ങൾ നമുക്ക് ധാരാളമുണ്ട്. ഇത് പൊതു ഇടങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി വേറൊരു സ്ഥാപനം, ഒരു സ്ഥലമുണ്ട്, പൊതുസ്ഥാപനങ്ങൾ എന്ന് പറയും. എന്താണ് പൊതുസ്ഥാപനങ്ങൾ? പൊതുസ്ഥാപനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. പൊതുസ്ഥാപനങ്ങളെ കുറിച്ച് ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു. പൊതുസ്ഥാപനങ്ങൾ എന്ന് പറയുന്ന ഇതുപോലെ തന്നെ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ആളുകൾ സമീപിക്കുന്ന, എല്ലാവരും ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ സമീപിക്കുന്ന സ്ഥലത്തെയാണ് പൊതുസ്ഥാപനങ്ങൾ എന്ന് പറയും. അവിടെ ഒരു സ്ഥാപനം ഉണ്ടാകും, നമ്മളെ സേവിക്കാൻ വേണ്ടി ആളുകളും അവിടെ ഉണ്ടാകും. ഒരുപാട് പൊതുസ്ഥാപനങ്ങളെ കുറിച്ച് ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നു. അതുപോലെ തന്നെ പാട്ടൊക്കെ പാടി തന്നിരുന്നു. നമുക്ക് ഏതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള പൊതുസ്ഥാപനങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, പൊതുസ്ഥാപനങ്ങൾ. സ്കൂള്, സ്കൂൾ ഒരു പൊതുസ്ഥാപനമാണ് അല്ലേ? എല്ലാവർക്കും പോയി പഠിക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ടാണ് പൊതുസ്ഥാപനം എന്ന് പറയുന്നത്. പഞ്ചായത്ത് ഓഫീസ്, നിങ്ങളെ വീടിന്റെ പരിസരത്ത് പഞ്ചായത്ത് ഓഫീസ്, ഓരോ പഞ്ചായത്തിനുണ്ടാവും പഞ്ചായത്ത് ഓഫീസ്, അതൊരു പൊതുസ്ഥാപനമാണ്. പോലീസ് സ്റ്റേഷൻ, നമുക്കൊക്കെ എല്ലാവർക്കും കയറി ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ പറ്റിയ സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. വില്ലേജ് ഓഫീസ്, അത് വേറെ ഒരു പൊതുസ്ഥാപനമാണ്. ബാങ്ക്, ബാങ്ക് നമ്മളെപ്പോഴും പോകുന്ന സ്ഥലമാണ്. പോസ്റ്റ് ഓഫീസ് ഒരു പൊതുസ്ഥാപനം സ്ഥാപനമാണ്. റെയിൽവേ സ്റ്റേഷൻ വേറെ ഒരു പൊതുസ്ഥാപനമാണ്. കൃഷിഭവൻ വേറെ ഒരു പൊതുസ്ഥാപനമാണ്. വായനശാല, ആശുപത്രി അല്ലേ, ആശുപത്രിയൊക്കെ ഒരു പൊതുസ്ഥാപനമാണ്. നോക്കൂ, ഇവിടെ ഞാൻ കുറേ പൊതുസ്ഥാപനങ്ങളെ പേര് പറഞ്ഞു. ഈ പൊതുസ്ഥാപനങ്ങൾ എന്താണ്? ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണ് പൊതുസ്ഥാപനങ്ങൾ. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ആ സഹായ സഹകരണങ്ങൾ കിട്ടുന്നതിന് വേണ്ടി അത് ചെയ്തു തരാൻ ആളുണ്ടാകും, സർക്കാർ നിശ്ചയിച്ച ആളുകളുണ്ടാകും ഈ സ്ഥലങ്ങളിലൊക്കെ. പക്ഷെ പൊതുയിടങ്ങളിൽ അങ്ങനെ ഉണ്ടാവില്ല. പൊതുയിടങ്ങളിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതേസമയത്ത് പൊതുസ്ഥാപനങ്ങൾ നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി ആ സർക്കാർ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളാണ് ഈ പൊതുസ്ഥാപനങ്ങൾ. ആ പൊതുസ്ഥാപനങ്ങൾ നമ്മൾ ഒന്നുകൂടിയും വായിച്ച് പഠിക്കുക. ഇനിയും പൊതുസ്ഥാപനങ്ങൾ ഉണ്ടാകും നമ്മുടെ പരിസരത്ത്. അവയൊക്കെ നിങ്ങൾ മുതിർന്നവരോട് ചോദിച്ച് കണ്ടെത്തി നിങ്ങൾ എഴുതണം. നോക്കൂ, ഈ ഓരോ പൊതുസ്ഥാപനങ്ങളും ഓരോ ധർമ്മങ്ങളാണ്, ഓരോ കാര്യങ്ങളാണ് നമുക്ക് ചെയ്തു തരുന്നത്. നമുക്ക് ഈ സ്ഥാപനങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്തു തരുന്നത് എന്ന് കൂടി നോക്കാം. പൊതുസ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾ നോക്കൂ. നേരത്തെ നമ്മൾ സ്കൂൾ പറഞ്ഞു. സ്കൂൾ എന്തിനാണ്? കുട്ടികൾക്ക് അറിവ് നൽകുന്ന സ്ഥാപനമാണെന്ത്?
ആ സ്കൂൾ. അപ്പൊ അത് ചെയ്യുന്ന സേവനമാണ് അതല്ലേ. പഞ്ചായത്ത് ഓഫീസ്, നേരത്തെ പഞ്ചായത്ത് ഓഫീസ് നമ്മൾ പറഞ്ഞില്ലേ, അതെന്താണ്? നമുക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുണ്ടാകും. ചില നികുതികളും അവിടെ സ്വീകരിക്കും. അപ്പൊ പഞ്ചായത്ത് ഓഫീസിലാണ് കെട്ടിട നികുതി കണക്കിൽ പഞ്ചായത്ത് ഓഫീസിലാണ്. ഇനി പോലീസ് സ്റ്റേഷൻ എന്തിനാണ്? ക്രമസമാധാനം നിലനിർത്തുന്നു. നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് അതിലിടപെടുന്നതൊക്കെ ആരാണ്? പോലീസുകാരായിരിക്കും അല്ലേ. ഉണ്ടെങ്കിൽ നമുക്ക് പോയി പറയാനും പറ്റിയ സ്ഥലം എവിടെയാണ്? പോലീസ് സ്റ്റേഷനാണ്. ഓക്കെ, അടുത്തത് വില്ലേജ് ഓഫീസ്. എന്താണ്? നമ്മുടെ നികുതി സ്വീകരിക്കുന്നു, സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. ഈ പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും ഒക്കെ ഇത്തരത്തിലുള്ള നികുതി സ്വീകരിക്കുകയും നമുക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളൊക്കെ നൽകുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഇനി ബാങ്ക്. ബാങ്ക് എന്തിനാ പറ്റിയ? പണമിടപാടുകൾ അല്ലെ, നമ്മൾ പൈസ അടക്കാനും പൈസ എടുക്കാനും പണയം വെക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ്? ആ ബാങ്ക് ആയിരിക്കും. ഇനി നമുക്ക് പോസ്റ്റ് ഓഫീസ് ഉണ്ട്. എന്താണ്? കത്തുകൾ അയക്കാനും സ്വീകരിക്കാനും മണി ഓർഡറുകൾ, പാർസലുകളൊക്കെ അയക്കാനും എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത്? പോസ്റ്റ് ഓഫീസുകളാണ് അല്ലേ. റെയിൽവേ സ്റ്റേഷനോ, നമ്മൾ തീവണ്ടിയിൽ കയറി ചെറിയ യാത്രക്കും വലിയ യാത്രക്കും ദീർഘയാത്രക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് എവിടെയാണ്? റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ അതൊരു പൊതുസ്ഥാപനമാണ്. കൃഷിഭവനോ, നമ്മൾ കൃഷി ചെയ്യാൻ ആവശ്യമായ വിത്തും വളവും സൗജന്യമായി നമുക്ക് നൽകുന്ന, കൃഷി ചെയ്യാനുള്ള ഉപദേശങ്ങളൊക്കെ നൽകുന്ന ഒരു സ്ഥലമാണെന്ത്? കൃഷിഭവൻ. വായനശാല നോക്കൂ, വേറെ പൊതുസ്ഥാപനമാണ്. വായിക്കാൻ ആവശ്യമായ പുസ്തകങ്ങളും പത്രങ്ങളും ഒക്കെ ലഭിക്കുന്നത് എവിടുന്നാണ്? ആ ഈ വായനശാലയിൽ നിന്നാണ്. ഓക്കെ, ഇനി ആശുപത്രിയാണ്. ആശുപത്രിക്ക് എന്താ നമുക്ക് ചെയ്യുന്ന സേവനം? ആ രോഗികളെ കാണിച്ച് ചികിത്സ നേടുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരുപാട് രോഗികൾ വന്ന് അവിടെ ചികിത്സ നേടി ഡോക്ടർമാരെ കണ്ടുപോകുന്ന സ്ഥലമാണ് ആശുപത്രികൾ. നോക്കൂ, നമ്മുടെ പരിസരത്തുള്ള കുറച്ച് പൊതുസ്ഥാപനങ്ങളെ കുറിച്ചാണ് എഴുതിയത്. ഇനിയും ധാരാളം പൊതുസ്ഥാപനങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ആ പൊതുസ്ഥാപനങ്ങളെ കണ്ടെത്തി എഴുതാൻ വേണ്ടി ശ്രമിക്കണം. പൊതുസ്ഥാപനങ്ങളും പൊതു ഇടങ്ങളും തമ്മിലുള്ള വ്യത്യാസം ശരിക്ക് മനസ്സിലാക്കുകയും വേണം. ഇനി നോക്കൂ, നമുക്ക് ഈ പൊതുസ്ഥാപനങ്ങൾ സംരക്ഷിക്കണം, പൊതു ഇടങ്ങളും സംരക്ഷിക്കണം. പൊതു ഇടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് അറിയിപ്പ് ബോർഡുകൾ വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള അറിയിപ്പ് ബോർഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നോക്കൂ, ഇവിടെ ഇപ്പോൾ നമ്മൾ കുളം കണ്ടു. കുളത്തിൻ്റെ അടുത്ത് നമ്മൾ എന്തുണ്ട്? ഒരു അറിയിപ്പ് ബോർഡുണ്ട് അല്ലേ? എന്താ ഈ അറിയിപ്പ് ബോർഡ്? ഈ കുളം നമ്മുടേത് വൃത്തിയായി സൂക്ഷിക്കുക. കാരണം ഇത് കണ്ടാൽ നമുക്കറിയാം ഇത് വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ബോർഡുകൾ വെക്കാറുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള പൊതു ഇടങ്ങളിൽ വെക്കാൻ പറ്റിയ ബോർഡുകൾ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മോഡൽ, അതിന്റെ മാതൃക നമുക്കൊന്ന് കാണാം. നോക്കൂ, അറിയിപ്പ് ബോർഡുകൾ, നിശബ്ദത പാലിക്കുക. ഇതെവിടെയൊക്കെ കാണാൻ നമുക്കറിയാം, ഹോസ്പിറ്റലിൽ കാണാം അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആ ഹോസ്പിറ്റലിൽ കാണാം, അതുപോലെ തന്നെ ഓഫീസുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകും നിശബ്ദത പാലിക്കുക എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആശുപത്രികളിൽ, വായനശാലയിലൊക്കെ അങ്ങനെ എഴുതും. പിന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, എല്ലായിടത്തും വെക്കാവുന്ന ഒരു ബോർഡാണ് പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. ഇവിടെ തുപ്പരുത്. എന്താ ഇവിടെ നമ്മൾ കാണുന്നത്? പൊതുയിടങ്ങളിലൊക്കെ കാണും അല്ലേ? ബസ് സ്റ്റാൻഡിൽ, ബസ് സ്റ്റോപ്പിലൊക്കെ നമ്മൾ കാണാം ഇവിടെ തുപ്പരുത്. പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. ഇവിടെ ആശുപത്രി ഉണ്ടാകും, ബസ് സ്റ്റാൻഡിലുണ്ടാകും, റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും. ഇതൊക്കെ വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി ബോർഡ് വെച്ചിട്ടുണ്ടാകും. ക്യൂ പാലിക്കുക, ഇതിവിടെ ബാങ്കിലുണ്ടാവും, ഹോസ്പിറ്റലുണ്ടാവും അല്ലേ? ക്യൂ പാലിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ചപ്പു ചവറുകൾ വലിച്ചെറിയരുത് എന്ന് പറയാറുണ്ട്. അത് നേരത്തെ പറഞ്ഞ മാതിരി പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളിടത്തൊക്കെ ചപ്പു ചവറുകൾ വലിച്ചെറിയരുത് എന്ന് എഴുതിയിട്ടുണ്ടാവും. പുഴയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. ഇത് എവിടെ ഉണ്ടായാലും ആ നമ്മളെ പുഴയുടെ വക്കത്ത് ചിലപ്പം അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാകും. പാർക്കും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അത് എവിടെ ഉണ്ടായാലും പാർക്കിലുണ്ടാകും, ബീച്ചിലും പാർക്കിലും ഒക്കെ ഉണ്ടാകും. എന്ത്? പാർക്കും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുണ്ടാവും. പൂക്കൾ പറിക്കരുത്. പൂന്തോട്ടങ്ങളിൽ, പാർക്കിലുള്ള പൂന്തോട്ടങ്ങളിൽ കണ്ടില്ലേ, പൂക്കൾ തൊടരുത്, പൂക്കൾ പറിക്കരുത് എന്നൊക്കെ കാണും. ഇതൊക്കെ എന്തിനാ വെക്കുന്നത്? ഇതൊക്കെ പൊതു ഇടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബോർഡുകളാണ്. ഇങ്ങനെയൊക്കെ വെച്ചാലേ ആളുകൾ എന്ത് ചെയ്യുള്ളൂ, ഈ കാര്യങ്ങൾ സൂക്ഷിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ സംരക്ഷിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പൊതു ഇടങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നടക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ അറിയിപ്പ് ബോർഡുകളും ഒക്കെ വെച്ച് നമ്മൾ നമ്മുടെ പരിസരത്തെ പൊതു ഇടങ്ങൾ കണ്ടെത്തി, പൊതു സ്ഥാപനങ്ങൾ കണ്ടെത്തി അവയെ സംരക്ഷിക്കുന്ന എല്ലാ ബാധ്യതയും നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ ഏറ്റെടുക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതടുത്ത ക്ലാസ്സിലാകാം. എല്ലാവരും ഈ പാഠഭാഗം വായിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് മനസ്സ് കരുതുകയാണ്. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. ഓക്കെ, പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.